ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മരച്ചീനി അഥവാ കപ്പ, ചേമ്പ്, ചേന, കാച്ചിൽ, മധുരക്കിഴങ്ങ് തുടങ്ങി മലയാളിയുടെ പ്രിയപ്പെട്ട പല കിഴങ്ങ് വർഗ്ഗങ്ങളും ഇന്ന് മൺമറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? മലയാളിയുടെ പ്രിയപ്പെട്ട വിഭവമായതുകൊണ്ട് തന്നെ കപ്പ ഇപ്പോഴും സുലഭമാണ്. പലർക്കും ഇന്നത് അറിയുകയും ചെയ്യാം. എന്നാൽ മറ്റ് കിഴങ്ങുകൾ പലതും പലർക്കും അറിയില്ല. അത്തരത്തിൽ ചെറുപ്പത്തിൽ എപ്പോഴോ ഒരു തവണ കഴിച്ച് ഒരു ഓർമ്മ മാത്രമുള്ളൊരു ഐറ്റമാണിത് കേട്ടോ. ഇതിൻ്റെ പേര് Cherukizhangu. ചെറുവള്ളിക്കിഴങ്ങെന്നും പൂടക്കിഴങ്ങെന്നും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കിഴങ്ങ് ഇംഗ്ലീഷിൽ പറയുന്നത് lesser yam എന്നാണ്. കണ്ടാൽ ചേമ്പ് പോലെ തോന്നുമെങ്കിലും കാച്ചിൽ വർഗത്തിൽപ്പെട്ട ഒരു കിഴങ്ങാണിത്. കാച്ചിൽ പോലെ പടർന്നു പിടിക്കുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഇലയും ഏതാണ്ടൊക്കെ കാച്ചിലിൻ്റെ പോലെ തന്നെയാണ്. നല്ല ഒന്നാന്തരം മുളക് ചമ്മന്തിയും കൂട്ടി മറ്റ് കിഴങ്ങുകൾ കഴിക്കുന്നത് പോലെ തന്നെ കഴിച്ചുകൊണ്ടിരുന്നൊരു കിഴങ്ങാണിത് കേട്ടോ. പക്ഷേ പലർക്കും ഇന്നത് അറിയില്ല. ഇത് കഴിച്ചിട്ടുള്ളവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ മറ്റൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡയബറ്റിക് രോഗികൾക്ക് കിഴങ്ങ് വർഗ്ഗങ്ങൾ അങ്ങനെ അധികം കഴിക്കാൻ പാടില്ലല്ലോ. എന്നാൽ ഈ ഒരു കിഴങ്ങ് ഡയബറ്റിക് രോഗികൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു കിഴങ്ങാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പാചകം ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ എൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് എഴുതി അറിയിക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് കണ്ടാൽ ചേമ്പ് പോലെ ഇരിക്കുകയല്ലേ. സാധാരണ നമ്മൾ ചേമ്പ് പുഴുങ്ങാനെടുക്കുന്നത് എങ്ങനെയാണ്? അതിൻ്റെ തൊലിയൊക്കെ ചുരണ്ടി കളഞ്ഞിട്ടാണ് പുഴുങ്ങുന്നത്, കഴുകി വൃത്തിയാക്കി അല്ലേ. പക്ഷേ ഇത് അതുപോലെ ചുരണ്ടിക്കളയാം അല്ലെങ്കിൽ ചെത്തിക്കളയാം. പക്ഷേങ്കിൽ ഒരിച്ചിരി പാടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാച്ചിൽ വർഗ്ഗത്തിൽപ്പെട്ടൊരു കിഴങ്ങാണ്. അതുകൊണ്ട് തന്നെ നല്ല വഴുവഴുപ്പുണ്ടാവും ഇതിൻ്റെ തൊലി ചെത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കതൊരിച്ചിരി പാടായിരിക്കും. അതിലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെ നന്നായിട്ട് മണ്ണൊക്കെ കഴുകിക്കളഞ്ഞ് എടുത്ത് കളയാവുന്ന അത്രയും അതിൻ്റെ ആ ഒരു പൂടയൊക്കെ എടുത്ത് കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ പുഴുങ്ങിയ മുട്ടയിലൊക്കെ വരയിടുന്നത് പോലെ ഇതുപോലെ അവിടെ ഇവിടെ ഒന്ന് രണ്ടും വരയിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് പുഴുങ്ങിയെടുക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ദേ മുഴുവനും കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കണം. വലിയ കിഴങ്ങുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ടായിട്ട് മുറിച്ചിടാം. സാധാരണയായിട്ട് ചെറുകിഴങ്ങിന് ഈ ഒരു വലുപ്പമൊക്കെയാണ് വരാറുള്ളത്. ഇനി ഇതിലും വലുപ്പമുള്ളതുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാനും ഇത് കണ്ടിട്ടൊക്കെ ഒത്തിരി നാളായി, ചെറുപ്പത്തിൽ എപ്പോഴോ കണ്ടിട്ടുള്ളതാണ്. അപ്പം ഞാൻ ദേ ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കുക്കറിൽ ഫുൾ ഫ്ലെയിമിൽ 3 വിസിൽ കേൾപ്പിച്ച് തീ ഓഫ് ചെയ്ത് അത് അതിൻ്റെ പ്രഷർ പോകാനായിട്ട് മാറ്റി വെച്ചു. ഇനി ഇതിൻ്റെ ഒപ്പം നല്ല സൂപ്പറായിട്ടൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കണം. അതിനായിട്ട് ഇതേ പച്ചമുളക്, ചെറിയ ഉള്ളി, ഉപ്പ് ഇത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. പുളിയൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് പുളിയൊക്കെ ചേർത്ത് നിങ്ങളുടേതായ രീതിയിൽ ചമ്മന്തി ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അധികം അങ്ങ് പേസ്റ്റായിട്ട് അരച്ചിട്ടില്ല. ഇനി ഇത് ദേ മറ്റൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർക്കണം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചമ്മന്തിയുമായി. പിന്നെ കൂട്ടുകാർ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.
ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണേലും അത് എഴുതി അറിയിക്കുകയും വേണേ. പിന്നെ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിച്ചാൽ ഇങ്ങനെ ഒരു കിഴങ്ങ് കൂടി ഉണ്ടെന്നുള്ളത് പലർക്കും മനസ്സിലാവും കേട്ടോ. അപ്പം ഞാൻ ദേ ചമ്മന്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കംപ്ലീറ്റ് പ്രഷർ പോയപ്പോൾ പ്രഷർ കുക്കർ തുറന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നു. പഞ്ഞി പോലെ സോഫ്റ്റായിട്ടിരിക്കുകയാണ്. ചിലരൊക്കെ ഇത് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് പുഴുങ്ങുന്ന കണ്ടിട്ടുണ്ട്. ഇതിൽ മഞ്ഞൾ ചേർത്ത് പുഴുങ്ങേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഞാൻ ഈ രീതിയിലാണ് ചെയ്തത്. വേറെ ഏതെങ്കിലും രീതി ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരത് പറഞ്ഞു തരണം കേട്ടോ. കാരണം എനിക്കും ഇതങ്ങനെ ഒരുപാട് കഴിച്ചുള്ളൊരു പരിചയമൊന്നുമില്ല. ഈ കിഴങ്ങ് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. ധാരാളം വൈറ്റമിൻസും മിനറൽസും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങളിതിനെപ്പറ്റി കൂടുതലായിട്ട് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഹെൽത്ത് ബെനിഫിറ്റ്സ് ഓഫ് ചെറുകിഴങ്ങെന്നോ lesser yam ഒക്കെ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഡയറ്റിംഗ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒന്നാം തരം ഒരു കിഴങ്ങാണിത് കേട്ടോ. ഇതിൽ ധാരാളമായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് വെയിറ്റ് ലോസിന് നല്ലതാണെന്ന് പറയുന്നു. അധികം കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ട് നമുക്കതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയില്ല. അറിയാവുന്ന കൂട്ടുകാരൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ കേട്ടോ. ഏതായാലും കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ ഇരിക്കുകയാണ്. കുക്കറിൽ വെക്കാതെ നമ്മളിത് പുഴുങ്ങിയാൽ ഈ ഒരു രീതിയിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധാരണ നമ്മൾ കിഴങ്ങുകൾ തോലോടുകൂടി പുഴുങ്ങിക്കഴിഞ്ഞാൽ മധുരക്കിഴങ്ങ് പോലെയുള്ള കിഴങ്ങുകളൊക്കെ പുഴുങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ തോല് പൊളിച്ചെടുക്കാൻ കുറച്ച് പാടല്ലേ. എന്നാൽ ഇതങ്ങനെയും ഇല്ല കേട്ടോ. കണ്ടില്ലേ, നല്ല പാട പോലെ ഈസി ആയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഇനി മാർക്കറ്റിൽ പോകുമ്പം ഈ ഒരു സാധനം മാർക്കറ്റിലുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉണ്ടെങ്കിൽ മേടിച്ച് ഒന്ന് ഇതുപോലെ പുഴുങ്ങി കഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി കാണുമല്ലോ. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, Linda Varghese.